സംഗതികൾ സമാജത്തിൻ്റെ കീഴിൽ നടത്തിയതാണ്. ചിലപ്പോൾ പ്രസംഗിച്ച് പഠിക്കാനാവും. പണ്ടൊക്കെ സമാജത്തിലാണ് നമ്മൾ പ്രസംഗിക്കൽ. മൂപ്പർക്കിപ്പോൾ പല സംവിധാനം ഉണ്ടല്ലോ പ്രസംഗിക്കാൻ. ഇതൊരു പ്രത്യേക വിങ്ങനല്ലേ, എന്താ പേര്? ആ ഇസ്തിഖാമ. അതേപോലെ തന്നെ പല സംഘടനാ വേദിയുണ്ടല്ലോ, വിളിക്കണില്ലെങ്കിൽ പിന്നെ പോട്ടെ. ഏതായാലും സമാജത്തിൽ പ്രസംഗിച്ച് പഠിക്കുന്നത് പോലെ പഠിച്ചതാവും. എനിക്ക് മനസ്സിലായത് എന്താ അറിയോ, ഇതിൻ്റെ തെളിവ് ബാലിശമാണെന്ന് കണ്ടപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സംഘടനാ നേതാക്കൾ പറഞ്ഞു കാണും, ഈ മാണി സ്വന്തം പ്രസംഗിച്ചോ, ഞങ്ങളെ സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കാതെ സമ്മതിക്കൂല. അങ്ങനെ ആയിരിക്കും ഇത് ഈ ഇങ്ങനെ പറയേണ്ടി വന്ന്. രണ്ടാമത്തെ അഭിപ്രായം തിരികെ കയറ്റാൻ ശ്രമിച്ചാൽ ഇബാറത്ത് കൊണ്ട് വെള്ളം കുടിപ്പിച്ചിരിക്കും, യാതൊരു സംശയവുമില്ല അതിൽ. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിലേക്ക് കരിഞ്ചന്ത കയറ്റാൻ ഏതെങ്കിലും ആളുകളിൽ നിന്ന് അച്ചാരം വാങ്ങി വന്നതാണോ? ഇപ്പൊ സലാം സുല്ലമിനെക്കാളും പോകുന്ന തോന്നുന്നു. തെളിവുണ്ടാക്കണോക്കി നിങ്ങള്. വല്ലാത്ത ബുദ്ധിയായി പോയി. കുതിരവട്ടത്തേക്ക് സ്ഥലമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടി വരും.
നമുക്ക് പറയാൻ. ഈ വിഷയം നമുക്ക് നേരിട്ട് ആരുമായിട്ടും ഇനി എന്തെങ്കിലും നമുക്ക് നമുക്ക് ഇതിലെ വാശിയോ വക്കാണമോ അല്ലല്ലോ, നമുക്കൊരു വൈജ്ഞാനിക ചർച്ച എന്ന നിലക്ക് ഇത് നമ്മുടെ പല ഗുരുവര്യന്മാരും അവരുടെ അവരുമായിട്ടുള്ള നമ്മുടെ ചർച്ചകളിലൊക്കെ അവര് അവരൊക്കെ അഭിപ്രായപ്പെട്ടതൊക്കെ വെച്ചുകൊണ്ട് നമ്മളിത് സംസാരിക്കുമ്പോൾ ഇനി ആർക്കെങ്കിലും ഇത് ഇങ്ങനെ ഓൺലൈനിലല്ലാതെ ഓൺലൈനിൽ ഇങ്ങനെ കേൾക്കാന്ന് പറയുമ്പോൾ അതിനൊക്കെ ഒരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്, സമയക്കുറവുണ്ടാവും. നമുക്കും ഒരുപാട് സമയക്കുറവുകളുണ്ട്. ഇതേപോലെ നീണ്ട സമയം പ്രസംഗിച്ചു നിൽക്കാനുള്ളൊരു സന്ദർഭമല്ല. അപ്പൊ അത് നേരിട്ട് ഓരോ ഇബാറത്തുകളെ സംബന്ധിച്ചും ആ ഇബാറത്തിനെ ആഴത്തിൽ വിശകലനം ചെയ്യുവാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് നമ്മളടുക്കൽ വന്ന് വരാനും സംസാരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തുന്നതിൽ നമുക്ക് വളരെ കൃത്യമായ സന്തോഷം മാത്രമാണുള്ളത് എന്ന് മാത്രം രേഖപ്പെടുത്തിക്കൊണ്ട്.
ആ അപ്പോ എന്റെ ഇറച്ചിമക്ക് തട്ടുന്ന് വന്നപ്പോ അനക്ക് കുട്ടികളിയൊക്കെ മാറി ഇല്ലേ? ഇതാ പറഞ്ഞ ഷാജാനെ, ഇത്തരം കാര്യങ്ങളിലൊന്നും ഇജ്ജ് ചാടി വീകരുത്. ഇജ്ജ് ഇത്രയും ദിവസം എം ടി ഉസ്താദിന്റെ തോളിലേക്ക് ഇങ്ങനെ നടന്നിട്ട് ഇപ്പൊ എം ടി ഉസ്താദ് മാന്യമായി നമുക്കത് ചർച്ച ചെയ്യാം എന്ന് എം ടി ഉസ്താദ് പറഞ്ഞു. അതിന്റെ മുമ്പ് കിളിശ്ശേരിയിലെ ഈ എം ടി ഉസ്താദിന്റെ പ്രസംഗത്തിന് ഇപ്പൊ ജി പറഞ്ഞ ഈ പിന്നെ വെല്ലുവിളി വെല്ലുവിളിച്ചിട്ടുണ്ട്, ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അതിന്റെ മുമ്പ് വെല്ലുവിളിച്ച ആളാണ് ആര്?
വെല്ലുവിളിയല്ല, സ്നേഹത്തോടെ നമുക്കിത് ചർച്ച ചെയ്യാം. നിങ്ങൾ ഇത് തുടരുകയാണെങ്കിൽ, എം ടി ഉസ്താദിനോട് പറഞ്ഞതാ, MT darimi, നിങ്ങളിത് തുടരുകയാണെങ്കിൽ, അതായത് ഇവിടെ അവസാനിപ്പിക്കുകയാണെങ്കിൽ അങ്ങനെ പോവാം, അല്ല ഇത് ഈ ചർച്ച തുടരുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് ചർച്ച ചെയ്യും, എന്നിട്ട് നമുക്ക് രണ്ടു കൂട്ടർക്കും ഇരുന്ന് ഒരു സ്നേഹ ചർച്ച, ഇതിനൊരു പൂർത്തീകരണം നമുക്ക് കൊണ്ടുവരാം, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ തയ്യാറാണ് എന്ന് ആദ്യം പറഞ്ഞത് ഹസൻ ഉസ്താദാ. ആ വിവരം നിന്റെ അടുത്തില്ല. അപ്പൊ ആ ഹസൻ ഉസ്താദ് ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഈ എം ടി ഉസ്താദ് വെല്ലുവിളിച്ചു എന്നൊന്നും ഇജ്ജ് പറയണ്ട. എം ടി ഉസ്താദും പറഞ്ഞ എന്താണ്, ഞമ്മളും അങ്ങനെ ഒരു തുറന്ന ചർച്ചക്ക് നമ്മൾ തയ്യാറാവണം, തയ്യാറാവണം എന്നല്ലേ പറഞ്ഞത്. ആ തയ്യാറ് ഞങ്ങൾ തയ്യാറാണ്. ഇനി എന്തായാലും വേണ്ട, ഹസൻ ഉസ്താദ് ആദ്യമേ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു കഴിഞ്ഞു, എം ടി ഉസ്താദ് തയ്യാറാണെന്ന് കഴിഞ്ഞു. ഇനി എന്താ അതിന്റെ അടിയിലൊരു മധ്യസ്ഥം വേണം. ഇജ്ജല്ലേ എത്രയും കാലം പിന്നെ അദ്ദേഹത്തെ തോളിലേക്ക് നടന്നിരുന്നത്, ഇപ്പൊ ജിഷാൻ സാഹിബ് അതെ തോളിലേക്ക് നടക്കുന്നു. എന്നാ നിങ്ങൾ ആരെങ്കിലും ഒരാളെ ഏറ്റെടുത്ത് ഒരു മധ്യസ്ഥം വഹിക്കണതിനൊക്കെ ഇതൊരു മധ്യസ്ഥം വഹിക്കണം. അനക്ക് ഇറച്ചിമക്കാണ് തട്ടും. ഇത് ഈ വിഷയത്തിൽ ഒന്നുകിൽ മധ്യസ്ഥം വഹിക്കുക, അതാണ് ആണത്തം, അതാണ് ആണുങ്ങളെ സ്വഭാവം.
ആ അപ്പൊ മൊയമാക്ക നൗഷാദ് എന്താ പറഞ്ഞത്? നൗഷാദ് പറഞ്ഞു, നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, കുറച്ചു കാലം നിങ്ങൾ പ്രസംഗിച്ച് നടക്ക്, എന്നിട്ട് നമുക്ക് നോക്കാം എന്ത് സംവാദം എന്നല്ലേ നൗഷാദ് പറഞ്ഞത്. എം ടി ഉസ്താദ് ആൺകുട്ടിയെ പോലെ പറഞ്ഞത്, എനിക്ക് കുറേ സംസാരിക്കണമെന്നില്ല, സംവാദം നടത്തി ഇപ്പൊ തന്നെ അങ്ങ് തീരുമാനാക്കാൻ അല്ലേ? അപ്പൊ എം ടി ഉസ്താദിന്റെ വെല്ലുവിളി ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്, മറ്റവൻ പറഞ്ഞ വെല്ലുവിളി നിലനിൽക്കുന്നില്ല. അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ടാ, കുറെ പ്രസംഗിച്ചിട്ടാണ് സംവാദത്തിന് വരേണ്ടുള്ളൂ. എം ടി ഉസ്താദിന്റെ വെല്ലുവിളി ഇപ്പൊ നിലനിൽക്കുകയാണ്, പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ എന്നാ പറഞ്ഞത്. അപ്പൊ അത് സ്വീകരിക്കാൻ പറ. ആൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടികളുണ്ടോ എന്ന് ചോദിച്ചില്ലേ, അത് ആൺകുട്ടി വന്നിനാ, ഇനി ആൺകുട്ടികളുണ്ടെങ്കിൽ തീരുമാനിക്ക്, പെട്ടെന്ന് ആയിക്കോട്ടെ, തയ്യാറാണെന്ന് ഫോൺ വിളിച്ചോ അല്ല നേരിട്ടോ ഔദ്യോഗികമായിട്ട് പറയാൻ പറ.
വയനാട്ടിക്ക് കല്യാണത്തിന് പോയി തിരിച്ചു വന്ന മട്ടത്തിൽ സംസാരിക്കും പോലെ ഇപ്പൊ മേമാക്കൊക്കെ സംസാരിക്കണത്. ഇപ്പൊ എന്താ പഴയ ദമ്മില്ലാത്ത? എന്താ പഴയ ദമ്മുങ്ങൾക്ക് ഇല്ലാത്തത്? നേരത്തേക്ക് സംവാദത്തിനുണ്ടോ സംവാദത്തിനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന നിങ്ങള് എം ടി ദാരിമി ഉസ്താദിന്റെ ക്ലിപ്പ് എവിടെ വെച്ച് കേൾക്കണ്ടോ അവിടെ വെച്ച് നൗഷാദ് മൗലവി ഒച്ചടണം, ഞങ്ങൾ റെഡി എന്ന് പറഞ്ഞിട്ട് വരണം. എന്താ വരാത്തേ? എന്താ വരാത്തത്? അയാൾക്കറിയാ. കാരണം ഇത് പ്രമാണം പ്രമാണമായിട്ടാണ് മുട്ടുമ്പോൾ നൗഷാദ് മൗലവിയുടെ ആ കാളമൂത്ര പ്രസംഗം അവിടെ നടക്കൂല. പ്രത്യേകിച്ച് എന്താണ്, ഇമാമിങ്ങളെ തള്ളേണ്ടി വരും. കാരണം ഇമാമിങ്ങളെ അഭിപ്രായം പറഞ്ഞ വിഷയം അങ്ങനെ ഒരു അഭിപ്രായമില്ല എന്ന് പറഞ്ഞ് ഇമാമിങ്ങളെ കള്ളന്മാരും ഖുറാഫിയാക്കിയിട്ടും ചിത്രീകരിക്കുകയാണ് കുരുവട്ടൂരികൾ ഇപ്പൊ ചെയ്യുന്നത്. അതൊരു സംവാദമായി നടക്കുമ്പോഴോ സകല ഇമാമിങ്ങളെയും കുരുവട്ടൂരികൾക്ക് തള്ളേണ്ടി വരും. അപ്പൊ പിന്നെ ജാതി ഏതാന്നുള്ള ഉറപ്പിച്ച് ഇപ്പുറത്തെ സുന്നികൾക്ക് പറയാം.
ഒന്നാം നമ്പർ ബാലുശ്ശേരി ആയി എന്നുള്ളത് നമുക്കത് പറയാം. പിന്നെ നിങ്ങൾ പറയാ കീശേരിയിൽ വെച്ച് സ്നേഹത്തോടെ എം ടി ദാരിമിനോട് പറഞ്ഞു. നല്ല സ്നേഹല്ലേ? കീശേരിയിൽ വെച്ച് പറഞ്ഞത് എന്താ? എം ടി ദാരിമിനെ കുതിരവട്ടത്ത് കയക്കണം എന്ന് പറഞ്ഞത്. ഇതാ സ്നേഹോ? ഇതാ സ്നേഹത്തോടെ സംസാരിക്കല്? എം ടി ദാരിമി സലാം സുല്ലമിന്റെ വാദക്കാരനാണെന്ന് പറഞ്ഞാൽ ഇതാ സ്നേഹത്തോടെ സംസാരിക്കല്? നല്ല സ്നേഹല്ലേ? നിങ്ങളൊക്കെ ഒന്നൊക്കെ സ്നേഹത്തോടുള്ള സംസാരം. ഉം
എടോ ഷാജഹാനെ,
എന്തിയാ മേമാക്ക?
നമ്മളെ മുട്ടുകാലും വറക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സംസാരം തന്നെ സംസാരിക്കൂലല്ലോ.
അതിന് നിങ്ങൾ മുട്ടുംകാലം കൊണ്ടാ സംസാരിക്കണത്. ഞാൻ മുട്ടുംകാല് വറക്കുണ്ട് എന്ന് പറഞ്ഞു, തൊള്ള വറക്കുണ്ട് എന്നല്ല പറഞ്ഞതേ. നിങ്ങളെ മുട്ടുംകാല് വറക്കുണ്ട്, അത് ശരിയാ. അപ്പൊ ഇയാള് പറയാം മുട്ടുംകാല് വറക്കുണ്ടെങ്കിൽ ഞാൻ ഈ സംസാരം സംസാരിക്കൂലല്ലോ. അതിന് നിങ്ങൾ മുട്ടുംകാലം കൊണ്ടാ സംസാരിക്കണത്. ആ ആ നിങ്ങൾ ആൾ ഉഷാറാണല്ലോ. എന്നിട്ട്
എന്നോട് എന്താ പറഞ്ഞത്?
ഇന്നോട് എന്താ നിങ്ങൾ പറഞ്ഞത്? പൊട്ടത്തരം. ആ അതെന്താ കേൾക്കുക.
ഇജ്ജ് മധ്യസ്ഥം വഹിക്കാനാ പറഞ്ഞത്,
അതിന് ഞാൻ എന്തിനാണ് മധ്യസ്ഥം വഹിക്കുന്നത്? എം ടി ദാരിമി ഉസ്താദിന്റെ ഭാഗത്ത് ഇഷ്ടം പോലെ മധ്യസ്ഥന്മാരുണ്ട്. പിന്നെന്തിനാ ഞാൻ മധ്യസ്ഥം വഹിക്കണത്? അത് നിങ്ങൾ പറയുന്നത് പൊട്ടത്തരാന്ന്. എം ടി ദാരിമി ഉസ്താദിന്റെ ഭാഗത്ത് ഇഷ്ടം പോലെ മധ്യസ്ഥന്മാരുണ്ട്. അവിടെ എന്തിനാണ് ഷാജഹാൻ മധ്യസ്ഥം വഹിക്കണത്? എന്താ നിങ്ങൾ ഈ പൊട്ടത്തരം പറയുന്നത്? ആ
അല്ലാതെ ഇജ്ജ് എം ടി ദാരിമി ആവാനല്ല പറഞ്ഞത്,
അത് എന്തായാലും ഇപ്പൊ ഞാൻ ആകൂല എന്നുള്ളത് നിങ്ങൾക്കും അറിയാലോ. ഇനിയിപ്പോ നിങ്ങൾ ആകണം പറഞ്ഞാലും ആകും എന്ന് പറഞ്ഞാലും അതാകൂല എന്നുള്ളത് എനിക്കറിയാം. ആ
എന്നോട് മധ്യസ്ഥം വഹിക്കാനാ പറഞ്ഞത്.
അതിന്റെ ആവശ്യമല്ലല്ലോ മേമാക്ക. എം ടി ദാരിമി ഉസ്താദ് ഇ കെ വിഭാഗത്തിന്റെ ആളാകുമ്പോ ആ ഭാഗത്തുള്ള മധ്യസ്ഥന്മാര് ഇഷ്ടം പോലെ ഉണ്ട്. എം ടി ദാരിമി ഉസ്താദ് ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ ഇപ്പൊ സംവാദം നടത്തൽ തുടങ്ങിയിട്ടുള്ളത്, മധ്യസ്ഥന്മാരെ വെക്കൽ തുടങ്ങിയിട്ടുള്ളത്. എന്ത് പൊട്ടത്തരം നിങ്ങൾ ഈ പറയുന്നത്? പറയണില് വല്ല അർത്ഥം വേണ്ടേ? ആ
മനസ്സിലായില്ലേ?
എന്ത് മനസ്സിലായി? പൊട്ടത്തരം മനസ്സിലായി നിങ്ങളെ. ആ
ഇജ്ജ് നിങ്ങളല്ലേ മധ്യസ്ഥം വഹിക്കണ്ടേ? ഇജ്ജ് എ
ഞങ്ങളെങ്ങനെ അതിൽ മധ്യസ്ഥം വഹിക്കേണ്ട ആവശ്യം? എന്നിട്ട് ഞാൻ എ പിക്കാരനാണ്.
പിക്കാരനല്ലേ ഷാഫി?
അതെ, എം ടി ദാരിമി ഉസ്താദ് ഇ കെ വിഭാഗത്തിന്റെ ആളുമാണ്. അപ്പൊ ആ ഭാഗത്തുള്ള മധ്യസ്ഥന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. അതല്ലേ അവിടെ ചെയ്യേണ്ടത്? എത്രയാൾ ഈ പൊട്ടത്തരം പറയുന്നത്?
അതേമാതിരി ജിഷാൻ സാഹിബിന് പ്രത്യേക സംഘടനയൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
അപ്പൊ പ്രത്യേകം സംഘടന അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സംഘടന ഉള്ള ആളുകളെ ആണല്ലോ ഇപ്പൊ അവിടെ സംവാദത്തിന് റെഡിയായി വന്നത്. അപ്പൊ അവര് മധ്യസ്ഥന്മാർ വെക്കട്ടെ, അവര് നടത്തട്ടെ. അതിനെന്തിനാ നിങ്ങൾ ബേജാറാകണത്? നിങ്ങളെ മുട്ടും കാലും എന്നല്ല, നിങ്ങളെ ശരീരം മൊത്തത്തിൽ വറക്കുണ്ടോ എന്നുള്ള ഒരു ഡൗട്ട് ഇല്ലായികല്ലായികല്ല.
കുരുവട്ടൂർ വിഭാഗക്കാരനുമല്ല. അപ്പൊ ഒന്നുകിൽ ജോ ജിഷാൻ സാഹിബ്
അത് മനുഷ്യന്മാരാകുമോ കുരുവട്ടൂർ വിഭാഗം? ബുദ്ധിയില്ലാത്തവരാകും.
മധ്യസ്ഥം, നിങ്ങൾ രണ്ടാളും കൂടി മധ്യസ്ഥം വഹിച്ചോളി.
അതിന്റെ ആവശ്യമല്ലല്ലോ. എം ടി ദാരിമി ഉസ്താദിന്റെ ഭാഗത്ത് ഇഷ്ടം പോലെ മധ്യസ്ഥന്മാരുണ്ട്.
എന്താണ് മുട്ടുകാലി വറക്കണത്?
ഇന്റെ മുട്ടുംകാലല്ല വറക്കണത്, പറിച്ചത് ഇപ്പൊ നിങ്ങളെ മുട്ടുംകാല. അതാ നിങ്ങൾ പറഞ്ഞത് ഞാൻ മുട്ടുംകാലം വറക്കണ്ടെങ്കിൽ ഞാൻ സംസാരിക്കണ്ടല്ലോ. ഇയാൾ കരുതിയത് മുട്ടുംകാലം കൊണ്ടാ സംസാരിക്കണത്. എവിടുന്ന ഇയാളൊക്കെ നീച്ചു തരുന്നത്? ആ
ഇതല്ലേ പിന്നെ ഈ പിന്നെ എം ടി ദാരിമെ തോളിലേറ്റ്
ഇതല്ലേ ഈ ഇതല്ലേ പറഞ്ഞിട്ട് കിട്ടണില്ല, അതങ്ങനെ ഉണ്ടാവും. നല്ല വറക്കല് വറക്കുണ്ട് ഇയാളെ. ആ
നടന്നിരുന്നത്. ഇപ്പൊ
ഞാൻ തോളിലിട്ടൊന്നും നടന്നിട്ടില്ല. ആ ആ ഞാൻ എം ടി ദാരിമി ഉസ്താദിന്റെ രണ്ട് പോസ്റ്റ് ഇവിടെ വിട്ടപ്പോ നിങ്ങളെ മുട്ടുംകാലും നല്ലോണം പറിച്ചു. ആ ആ നീ സംവാദം കൂടി നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ എടുക്കാനും കൂടി ഉണ്ടാവൂല, ആ മട്ടത്തിലേക്ക് വരും. ഏതായാലും ഇരിക്കട്ടെ, എനിക്ക് മതിയാക്കല്ല, നിങ്ങൾക്കാ മതിയായത്.
എന്തേ മതിയായോ?
മനസ്സിലായോ പോട്ടത്തരം പറയണത്? എം ടി ദാരിമി ഉസ്താദിന്റെ ഭാഗത്ത് സംവാദം നടത്താൻ വേണ്ടി ഇഷ്ടംപോലെ മധ്യസ്ഥന്മാരിട്ട്, പിന്നെ അവിടെ എന്തിനാ നിങ്ങൾ ഇന്നെ ക്ഷണിക്കണത് എന്നാ ഞാൻ ചോദിക്കണത്. എന്ത് പൊട്ടത്തരം നിങ്ങൾ ഈ പറഞ്ഞത്? ഇപ്പൊ നൗഷാദ് മൗലവി അടക്കം വറച്ച വോയിസാ വന്നത്. ഇപ്പൊ ഗണ്ണനേറ്റ് നടക്കുക, രണ്ടാം ഘട്ടം ഗണ്ണനം, സംവാദത്തിന് വെല്ലു വിളിച്ചു കൊടുത്ത രണ്ടാം ഘട്ടം ഗണ്ണനേറ്റ് വരുന്നത്. ഉളുപ്പുണ്ടോ കുരുവട്ടൂരികൾ നിങ്ങൾക്ക്? എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് നൗഷാദ് മൗലവിന്റെ പി എമ്മിൽ ഒരാൾ ചോദിച്ചപ്പോ പറയാ ചർച്ച ചർച്ചയും കണ്ണനൊക്കെ നടക്ക, ആ വയനാട്ടിക്ക് കല്യാണത്തിന് പോയി തിരിച്ചെന്നമാർക്ക് നിങ്ങളാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും രസകരമായ ഈ മുഹമ്മദ് കയുടെ ശബ്ദം കേൾക്കണം. കുരുവട്ടൂരി രണ്ടാം ഖലീഫയാണ്. ഒന്നാം ഖലീഫ നൗഷാദിന് മിണ്ടാട്ടില്ല, തൊയ്യൂര് കുഞ്ഞമ്മേന് മിണ്ടാട്ടില്ല, സമദിന് മിണ്ടാട്ടില്ല. അവരുടെ മിണ്ടാട്ടമൊക്കെ മുട്ടിപ്പോയി. കാരണം നൗഷാദ് അതുപോലെ സമദ് തെറിയൂര് കുഞ്ഞമ്മതൊക്കെ വിചാരിച്ചിരുന്നത് എം ടി ഉസ്താദ് മിണ്ടാതിരിക്കും, എം ടി ഉസ്താദ് സംവാദത്തിനൊന്നും വിളിക്കൂലെന്നാ. ആ ധൈര്യത്തിലാണ് കീശേരിയിൽ വെച്ചുകൊണ്ട് നൗഷാദ് വലിയ വായിൽ ചീറിയത്. എന്തായിരുന്നു ചീറിയത്? എം ടി ഉസ്താദ് സ്വപ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചപ്പോ എം ടി ഉസ്താദിന്റെ പേരിൽ പച്ച നുണ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോലത്തിൽ പിശാച് വരുമെന്ന് വാദിച്ച ആളാണ് എം ടി ഉസ്താദ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഭ്രാന്താണ്, അയാളെ കുതിരവട്ടത്ത് കൊണ്ടുപോകണം, അയാള് സലാം സുല്ലമിയുടെ ആളാണ്, അയാള് കെ ഉമർ മൗലവിയുടെ ആളാണ്, അയാള് വഹാബിയായി പോയി. അതുകൊണ്ട് വഹാബികളെ വെല്ലുവിളിക്കുന്ന വീറോടും വാശിയോടും കൂടി നിങ്ങളെ ഞങ്ങൾ സംവാദത്തിന് വേണ്ടി വെല്ലുവിളിക്കുന്നു എന്ന് ഗീർവാണം മുഴക്കിയ കുരുവട്ടൂരികള് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചു. എം ടി ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. നേർക്ക് നേരെ വാ, ഗണ്ണനങ്ങളോ അല്ലെങ്കിൽ കുറെ സംസാരങ്ങളോ നടത്തേണ്ട ആവശ്യമില്ല. നേർക്ക് നേരെ വന്ന് ഒരു വൈജ്ഞാനിക ചർച്ചക്ക് നിങ്ങൾ തയ്യാറാവുക. ആര് വന്നാലും കുഴപ്പമില്ല. കോമാട്ടുചാലിൽ അബ്ദുള്ള വന്നാലും കുഴപ്പമില്ല, നൗഷാദ് വന്നാലും കുഴപ്പമില്ല, സമദ് വന്നാലും കുഴപ്പമില്ല, തെറിയൂർ കുഞ്ഞമ്മദ് വന്നാലും കുഴപ്പമില്ല. ഔദ്യോഗികമായിട്ട് അറിയിച്ചോളൂ, നേരിട്ട് സംവാദം നടത്താൻ തയ്യാറാണ്, ചർച്ച നടത്താൻ തയ്യാറാണ്. ആരുടെ പക്ഷത്താണ് ശരിയെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാൻ തയ്യാറാണെന്ന് അറിഞ്ഞ എം ടി ഉസ്താദിന്റെ മുമ്പിൽ പതറിപ്പോയി. ഇപ്പോ കുതിരവട്ടത്തേക്ക് കൊണ്ടുപോകണം എന്ന് എം ടി ഉസ്താദിനെ വിളിച്ച വട്ടൂരികൾ ഇപ്പൊ പറയാണ്, സ്നേഹത്തോടു കൂടി അദ്ദേഹത്തോട് ഞങ്ങള് നിങ്ങൾ കുറച്ചിങ്ങനെ പ്രസംഗിച്ച് നടക്ക്, അതിന് മറുപടി പറഞ്ഞ് ഞങ്ങളും വരാ, അങ്ങനെ കുറെ നമുക്കങ്ങ് കുട്ടിക്കളി കളിക്കാം. ഈ കുട്ടിക്കളി കളിച്ചാല് ഞങ്ങൾക്ക് കുറെ പൈസയും കിട്ടും. കുറെ സമയം ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ സംസാരിക്കുകയാണല്ലോ, അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ പണം കിട്ടും. ആ പണം കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഞങ്ങളെ പള്ളപ്രശ്നവും ഞങ്ങളെ കുടുംബത്തിന്റെ പള്ളപ്രശ്നവും കഴിച്ചുകൂട്ടിപ്പോകാം. എന്നിട്ട് ഇതങ്ങ് നമുക്ക് അവസാനിപ്പിക്കുക. അല്ലാതെ സംവാദത്തിനൊന്നും നിങ്ങളെ മുമ്പിലൊന്ന് നേരിട്ട് വന്നുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യാനുള്ള ധൈര്യമൊന്നും ഞങ്ങൾക്കില്ല. നിങ്ങൾ എന്നെ കേട്ടില്ലേ? നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ നിങ്ങൾ പറയാത്ത വാദാണ്, നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ കള്ളത്തരാണ് പറയുന്നത്. ആ കള്ളത്തര പറഞ്ഞതെന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമായില്ലേ? അതുകൊണ്ട് തന്നെ ഞങ്ങളെ കയ്യിൽ ഇത്തരം കള്ളത്തരങ്ങളും ചപ്പടി വിദ്യകളും ഉള്ളത് അത് ഞങ്ങളെ പള്ളപ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള അടവ് മാത്രമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മഹാന്മാരായ ഇമാമിങ്ങളെയൊക്കെ ആദ്യം ഞങ്ങൾ വലിയ ഇമാമാന്ന് പറഞ്ഞിരുന്നു. പിന്നെ നിങ്ങൾക്ക് പിന്തുണയുള്ള ആളാണ് ഞങ്ങൾക്ക് തോന്നിയപ്പോ ഞങ്ങളെ പള്ളപ്രശ്നം മുടക്കാൻ വേണ്ടിയാണ് ഖറാഫി ഇമാമ് നടക്കുന്നതെന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോ ഞങ്ങൾ ഖറാഫി ഇമാമിനെ എന്താക്കി? പേച്ചാളാക്കി, കള്ളത്തരം പറയുന്ന ആളാക്കി. അതുപോലെ നിങ്ങളെ ഞങ്ങളാക്കി നടക്കുന്നത് ഞങ്ങൾക്ക് കുറേ ഇങ്ങനെ സംസാരിച്ചു പോകണം, അങ്ങനെ ഞങ്ങളെ പള്ളപ്രശ്നം പരിഹരിക്കണം, അതിനു വേണ്ടിയിട്ടാട്ടോ. നിങ്ങളൊന്നും വിചാരിക്കണ്ട, നിങ്ങളായിട്ടൊരു സംവാദത്തിനുള്ള ധൈര്യമൊന്നും ഞങ്ങൾക്കില്ല എന്നാണിപ്പോ കുരുവട്ടൂരികൾ പറയുന്നത്. എന്തൊരു കഷ്ടം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.